Karma big breaking. NSS general secretary G Sukumaran Nair നടത്തിയ അനധികൃത മണൽക്കടത്തുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട്. ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് കർമ്മ ഇപ്പോൾ പുറത്തുവിടുന്നത്. ചേർത്തല NSS കോളേജിന്റെ ഉടമസ്ഥതയിലുള്ള 4 ഹെക്ടർ സ്ഥലത്ത് നിന്ന് സർക്കാരിന്റെ അനുമതിയില്ലാതെ സിലിക്ക മണൽ കടത്തിയതിന് NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്ക് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് പിഴ ചുമത്തി. എന്നാൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് തെറ്റായ രേഖകൾ ഹാജരാക്കി ഈ പിഴയ്ക്ക് സ്റ്റേ വാങ്ങുകയായിരുന്നു സുകുമാരൻ നായർ എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സർക്കാരിന്റെ അനുമതിയില്ലാതെ, സർക്കാരിന്റെ യാതൊരു അനുമതിയുമില്ലാതെ NSSന്റെ കോളേജ് ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിന്ന് 2012 മുതൽ 2022 വരെ അനധികൃതമായി ടൺ കണക്കിന് സിലിക്ക മണൽ കടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിന്റെ രേഖകൾ സഹിതമാണ്, രേഖകൾ എല്ലാ വിവരങ്ങളുടെയും എല്ലാത്തിന്റെയും രേഖകൾ സഹിതമാണ് കർമ്മ ന്യൂസ് ഇപ്പോൾ വാർത്ത പുറത്തുവിടുന്നത്. നമുക്കറിയാം, NSSന്റെ ചേർത്തലയിലെ കോളേജ് ധാതു സമ്പുഷ്ടമായിട്ടുള്ള മണലാണ് ഇവിടെയുള്ളത്. നേരത്തെ പലതവണ ഇവിടെയുള്ള സിലിക്ക അടങ്ങിയ മണൽ ഖനനം നടത്താനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. ഗ്ലാസ് നിർമ്മാണത്തിനടക്കം നിരവധി ആവശ്യങ്ങൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു മൂലകമാണ് ഈ സിലിക്ക. അപ്പോൾ അന്ന് നേരത്തെ ഉണ്ടായിരുന്ന ആരാധ്യനായിട്ടുള്ള ജനറൽ സെക്രട്ടറിമാർ ഒന്നും തന്നെ ഈ സിലിക്ക മണൽ കടത്താനും അതിലൂടെ പണം സമ്പാദിക്കാനും ശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ജി സുകുമാരൻ നായർ ജനറൽ സെക്രട്ടറിയായി വന്നതിന് പിന്നാലെ 2012 ചേർത്തല സ്വദേശി VR Sridevi എന്നുള്ള വ്യക്തിയുടെ പേർക്ക് ഒരു ഖനന എഗ്രിമെന്റ് റെഡിയാക്കുന്നു. ആ ഖനന എഗ്രിമെന്റ് പ്രകാരം 2012 മുതൽ 2022 വരെ ഈ പറയുന്ന പ്രദേശത്ത് നിന്ന്, ഈ കോളേജ് കോമ്പൗണ്ടിൽ നിന്ന് സിലിക്ക മണൽ അവർക്ക് ഖനനം ചെയ്യാം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷകൾ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം പരിശോധിച്ച് 2015 മുതൽ 2019 വരെ 5 വർഷത്തേക്ക് മാത്രം ഖനനത്തിന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അനുമതി നൽകി. എന്നാൽ ഈ അനുമതി അവസാനിച്ച 2019 ശേഷവും യഥേഷ്ടം ഖനനം തുടർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അനധികൃതമായ ഖനനത്തിലൂടെ വലിയ കുഴികൾ രൂപപ്പെട്ടു, വെള്ളക്കെട്ട് രൂപപ്പെട്ടു, കൊതുക് ശല്യം പെരുകി. അങ്ങനെ പ്രദേശവാസികൾ ഇതിനെതിരെ വലിയ പരാതിയുമായി പോയി. എന്നാൽ എതിർപക്ഷത്ത് പ്രമാണികളായതുകൊണ്ട് തന്നെയാണ് പ്രദേശത്തെ പോലീസോ പഞ്ചായത്തോ പ്രാദേശിക ഭരണകൂടങ്ങളോ ഒന്നും തന്നെ ജനങ്ങളുടെ ഈ ആവശ്യം ചെവിക്കൊണ്ടില്ല. പിന്നീട് ഇവർ കോടതിയെ സമീപിക്കുകയായിരുന്നു. പ്രദേശവാസിയായ കുഞ്ഞുമോൻ എന്ന വ്യക്തി നിരന്തരമായി കോടതിയെ സമീപിച്ചതിലൂടെ മുനിസിപ്പൽ കോടതിയിലും ഒക്കെ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതേക്കുറിച്ചുള്ള അന്വേഷണം നടന്നു. ഇതിനിടയിൽ ഈ അനധികൃത ഖനനത്തെക്കുറിച്ച് അറിഞ്ഞ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് പ്രദേശം സന്ദർശിച്ചു. സന്ദർശിച്ചപ്പോൾ അവർക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. ടൺ കണക്കിന് സിലിക്ക മണലാണ് അനധികൃതമായി അവിടെ നിന്ന് കടത്തിയിരിക്കുന്നത്. അപ്പോൾ അനധികൃതമായി കടത്തിയ മണലിലടങ്ങിയ ധാതുവിന്റെ അളവനുസരിച്ച് പിഴ ചുമത്താൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് തീരുമാനിച്ചു. അങ്ങനെ 7,13,161 രൂപ പിഴ അടയ്ക്കണമെന്ന് ജി സുകുമാരൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് നോട്ടീസ് നൽകുകയായിരുന്നു. നോട്ടീസ് കൈപ്പറ്റി 15 ദിവസത്തിനകം പിഴത്തുക അടയ്ക്കണമെന്നായിരുന്നു മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ നോട്ടീസിലെ ഉള്ളടക്കം. എന്നാൽ നാളിതുവരെ ഈ പിഴ അടയ്ക്കാൻ സുകുമാരൻ നായർ തയ്യാറായില്ല. അത് മാത്രവുമല്ല, തനിക്ക് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് പിഴയിട്ട കാര്യം മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വന്നാൽ ഉണ്ടാകുന്ന നാണക്കേട് ഭയന്നുകൊണ്ട് ഉടനടി തന്നെ കോടതിയിലെത്തി ഇതിന് സ്റ്റേ വാങ്ങിക്കുകയായിരുന്നു. സ്റ്റേ വാങ്ങിക്കാൻ വേണ്ടി നൽകിയ രേഖകളും കാണിച്ച രേഖകളും ഒക്കെ തന്നെ അനധികൃതമാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അവിടെ ഖനനാനുമതി കഴിഞ്ഞ ശേഷവും ഖനനം നടത്തി, എന്നാൽ അത്തരത്തിൽ ഖനനം നടത്തിയിട്ടില്ലെന്നും മണൽ മോഷണം പോവുകയായിരുന്നു എന്നുള്ള വരട്ടുവാദങ്ങളാണ് സുകുമാരൻ നായരും കൂട്ടരും കോടതിയെ അറിയിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് കൃത്യമായ നടപടിയെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ പിഴ, ആ പിഴ അടയ്ക്കാത്ത പക്ഷം സുകുമാരൻ നായർക്കെതിരെ മറ്റു നടപടിക്രമങ്ങൾക്ക് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന് അവസരമുണ്ടായിരുന്നു. അവിടെയാണ് സംസ്ഥാന സർക്കാരും സുകുമാരൻ നായരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം ആരംഭിക്കുന്നത്. നിലവിലിപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിലടക്കം ശബരിമല വിഷയത്തിലടക്കം മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും തള്ളി പിണറായിക്കൊപ്പം സുകുമാരൻ നായർ നിൽക്കുന്നത് എന്തിന് എന്ന ചോദ്യം ഉയരുമ്പോഴാണ് ഈ അനധികൃത മണൽക്കടത്തിന്റെ കഥ പുറത്തേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഇനിയുമുണ്ട്. പത്തനംതിട്ട സ്വദേശി TKG Nair അനധികൃത മണൽക്കടത്തുമായി ബന്ധപ്പെട്ട് നിരവധി വിവരങ്ങളാണ്, നിരവധി രേഖകളും നിരവധി വിവരങ്ങളുമാണ്, ഗൗരവമുള്ള വിഷയങ്ങളാണ് കർമ്മ ന്യൂസ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആ കർമ്മ ന്യൂസ് ആ വാർത്തകളൊക്കെ തന്നെ പുറത്തുവിടുകയും ചെയ്യും.
ചേർത്തല NSS college management വക സ്ഥലത്ത് നിന്നും അനധികൃത സിലിക്കാ മണൽ കടത്തിന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ചുമത്തിയ പിഴ നടപടിക്കെതിരെ NSS general secretary Shri Sukumaran Nair കോടതിയിൽ നിന്നും സ്റ്റേ സമ്പാദിച്ചതിന് യഥാർത്ഥ വിവരം മറച്ചുവെച്ചെന്നുള്ള ആരോപണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിലിക്ക ധാതു നിക്ഷേപം ധാരാളമുള്ള ചേർത്തല NSS കോളേജിനനുബന്ധിച്ചുള്ള 4 ഹെക്ടറോളം വരുന്ന സ്ഥലത്ത് നിന്നും മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് നൽകിയ പെർമിറ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടും സിലിക്ക മണൽ കടത്തിയതിനാണ് ജി സുകുമാരൻ നായർക്കെതിരെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് പിഴ ചുമത്തിയിരിക്കുന്നത്. ഗ്ലാസ് നിർമ്മാണത്തിനും മറ്റും ആവശ്യമായി സിലിക്ക നിക്ഷേപം ധാരാളമുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ ചേർത്തല പള്ളിപ്പുറം തീരദേശ ഭാഗങ്ങൾ. സിലിക്ക മണൽ നിക്ഷേപം ധാരാളമുള്ള ഈ ചേർത്തല NSS കോളേജിനോടനുബന്ധിച്ചുള്ള 4 ഹെക്ടറോളം വരുന്ന സ്ഥലത്ത് നിന്നും ഈ മണൽ ഖനനത്തിന് NSSന്റെ മുൻ ജനറൽ സെക്രട്ടറിയും അദ്ദേഹം അമിത ആഗ്രഹങ്ങളും ഒന്നുമില്ലായിരുന്ന സാത്വികനുമൊക്കെ ആയിരുന്ന അന്തരിച്ച PK Narayana Panicker സാറിന്റെ കാലത്ത് പലരും അദ്ദേഹത്തെ ഇതിനു വേണ്ടി സമീപിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം അതിനെ സമ്മതിച്ചിരുന്നില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. എന്നാൽ 2012 ജി സുകുമാരൻ നായർ ജനറൽ സെക്രട്ടറി ആയതോടെ ചേർത്തല സ്വദേശിയും പള്ളിപ്പുറം ചെറുവള്ളിൽ വേണു എന്നയാളുടെ ഭാര്യ VR ശ്രീദേവിയുടെ പേർക്ക് 2012 മുതൽ 2022 വരെ ഏതാണ്ട് 10 വർഷ 10 വർഷത്തേക്കും ഇവിടെ നിന്നും സിലിക്ക മണൽ ഖനനത്തിന് അനുമതി നൽകുകയും എഗ്രിമെന്റ് വെക്കുകയൊക്കെ ചെയ്തു. എന്നാൽ മണൽ ഖനനത്തിന് Mining and Geology Department permit അനുവദിച്ചത് ഏതാണ്ട് 2014 മുതൽ 2019 വരെ ഏകദേശം 5 വർഷത്തേക്ക് വെറും മാത്രമായിരുന്നു. പക്ഷേ 2019 പെർമിറ്റ് കാലാവധി കഴിഞ്ഞിട്ടും 10 വർഷത്തെ എഗ്രിമെന്റിന്റെ മറവിൽ ഇവിടെ നിന്നും അനധികൃതമായി സിലിക്ക മണൽ ഖനനം തുടർന്നുകൊണ്ടേയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ അനധികൃത മണൽ ഖനനത്തെ തുടർന്നാണ് അവിടെ വെള്ളക്കെട്ടുകളും കുഴികളും ഒക്കെ രൂപപ്പെടുകയും ഭയങ്കരമായ കൊതുക് ശല്യം രൂക്ഷമാവുകയും ചെയ്തതോടെ അവിടുത്തെ അനധികൃത ഈ മണൽ ഖനനത്തിനെതിരെ പരിസരവാസികളെല്ലാം കൂടെ ഒരു പ്രതിഷേധവും പരാതിയും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നുവെങ്കിലും ഈ എതിർഭാഗത്തുള്ളത് വളരെ പ്രബലരായതിനാൽ ഈ പഞ്ചായത്ത് അധികൃതർക്കോ പോലീസുകാർക്കോ ബന്ധപ്പെട്ട വകുപ്പിനോ ഒന്നും തന്നെ ഒരു അനക്കവും ഉണ്ടായില്ല. ഈ പക്ഷേ പരിസരവാസിയായ VK Kunjumon എന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ നേതൃത്വത്തിൽ ഒരു വൻ പ്രതിഷേധം ശക്തമാക്കുകയും അദ്ദേഹം മുനിസിപ്പൽ ജില്ലാ കോടതിയിൽ നിന്നൊക്കെ സ്റ്റേ നേടുകയൊക്കെ ചെയ്തുവെങ്കിലും ഈ കരാറുകാരൻ ഖനനം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് സ്ഥല പരിശോധന നടത്തുകയും അനധികൃത സിലിക്ക മണൽ കടത്തിയതായി കണ്ടെത്തുകയും ചെയ്തു. ഒരു ഏകദേശ കണക്കനുസരിച്ച് ഏതാണ്ട് 1000 മെട്രിക് ടൺ സിലിക്ക മണൽ കടത്തിയതായും ഇതിന് പിഴ 7,13,161 രൂപ നോട്ടീസ് കൈപ്പറ്റിക്കൊണ്ട് 15 ദിവസത്തിനകം തന്നെ പിഴയടക്കാൻ ജി സുകുമാരൻ നായർക്ക് ഡിമാൻഡ് നോട്ടീസ് നൽകുകയുമാണ് ഉണ്ടായത്. പക്ഷേ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ പെർമിറ്റ് കാലാവധി കഴിഞ്ഞിട്ട് സുകുമാരൻ നായരുമായി ഉണ്ടാക്കിയ 10 വർഷത്തെ എഗ്രിമെന്റ് മറവിലും ബലത്തിലുമാണ് കരാറുകാരൻ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് അനധികൃതമായ മണൽ ഖനനം തുടർന്നാണ് ഈ പ്രദേശവാസികളെല്ലാം നമുക്ക് നൽകുന്ന വിവരം. ഈ മണൽ ഖനനത്തിന് അനുമതി നൽകിക്കൊണ്ടുണ്ടാക്കിയ എഗ്രിമെന്റിൽ എടുക്കേണ്ട മണലിന്റെ അളവ് കൃത്യമായി രേഖപ്പെടുത്തുകയോ വില നിശ്ചയിക്കുകയോ ഒന്നും തന്നെ വ്യക്തമാക്കാതെയുള്ള വിചിത്രവും വിരോധാഭാസവുമായ എഗ്രിമെന്റ് എന്നാണ് അവിടെ പരിസരവാസികളുടെ ആക്ഷേപം. മണൽ ഖനന ഇടപാടിൽ വൻ അഴിമതി നടന്നുവെന്ന് വേണം സംശയിക്കാൻ. NSSന്റെ തലപ്പത്തുള്ളവരാരും അറിയാതെ തികച്ചും ഏകാധിപത്യപരമായ നടപടിയാണ് മണൽ ഖനന അനുമതിക്ക് പിന്നിൽ ശ്രീ സുകുമാരൻ നായർ നടത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അനധികൃത മണൽ കടത്തിയതിന് തനിക്ക് പിഴ ചുമത്തി എന്ന വിവരം പുറത്തറിഞ്ഞാൽ തനിക്കുണ്ടാകുന്ന മാനക്കേട് ഭയന്നിട്ടാണ് സുകുമാരൻ നായർ സ്റ്റേ നടപടിക്ക് തുനിഞ്ഞത്. ഇവിടെയും ശ്രീ സുകുമാരൻ നായർക്ക് മേൽ പിണറായി വിജയന്റെ കുരുക്ക് വീണിരിക്കുകയാണ് എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്ത് സംസാരമുണ്ട്. ഒരു വർഷമായിട്ടും സ്റ്റേക്കെതിരെ സർക്കാർ ഇതുവരെ അപ്പീൽ നൽകാതെ സുകുമാരൻ നായരെ വലയിൽ കുരുക്കി നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിഴ ചുമത്തിയതിനെതിരെ ഹൈക്കോടതിയിൽ നിന്നും ശ്രീ സുകുമാരൻ നായർ സ്റ്റേ സമ്പാദിച്ചത് സത്യം മറച്ചു വെച്ചാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പെർമിറ്റ് കാലാവധി കഴിഞ്ഞിട്ട് മണൽ ഖനനം നടന്നത് അറിഞ്ഞിട്ടില്ല എന്നും മണൽ മോഷണമാണ് നടന്നതെന്നുമാണ് കോടതിയിൽ ധരിപ്പിച്ചതെന്നാണ് വിവരം. Karma News, Rambhadran.